ഹലോ, അപ്പോൾ ഞാനൊരു മസാല ചായയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കപ്പ് വെള്ളത്തിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഇഞ്ചി അതുപോലെ തന്നെ 2 ഏലക്കായും കൂടെ നന്നായിട്ട് ചതച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിലൊക്കെ നന്നായിട്ട് ചേർന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പം നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ നോർമലി ഏത് പൊടിയാണോ യൂസ് ചെയ്യുന്നത് ആ പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്യാവശ്യം പൊടി ആഡ് ചെയ്ത് കൊടുക്കണം, എന്നാലുള്ളൂ ആ ചായക്ക് ടേസ്റ്റും അതേപോലെ തന്നെ പാലും കൂടെ ചേരുമ്പോൾ കളറും ഒക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതും കൂടെ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് കിടന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള പാലും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇഞ്ചിയും അതേപോലെ തന്നെ ഏലക്കായും മാത്രമേ കേട്ടോ ചേർക്കാറുള്ളത്. ചിലർ ഗ്രാമ്പൊക്കെ തുടങ്ങിയ ചില ഐറ്റംസൊക്കെ ചേർക്കാറുണ്ട് തോന്നണം. അപ്പോൾ നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മധുരം ഞാൻ ലാസ്റ്റാണ് ആഡ് ചെയ്യാറുള്ളത്. അതായത് അരിച്ച് മാറ്റുമ്പോൾ നമ്മൾ പൊടിയും ഇതൊക്കെ അരിച്ച് മാറ്റിയിട്ട് ലാസ്റ്റാണ് കേട്ടോ ഞാൻ മധുരം ചേർക്കാറ്. അപ്പോൾ ചിലർ കൂടെ തന്നെ ചേർക്കുന്നവരുണ്ടാവും, അതൊക്കെ നമ്മുടെ ഇഷ്ടം. അപ്പോൾ ഇതാ ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് കപ്പിലേക്ക് ഒഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കും, അതല്ല വേറെ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് എൻ്റെ റെസിപ്പി ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഓക്കെ.